ഹലോ ഫ്രണ്ട്സ്, Yammys vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വീട്ടിൽ തന്നെ ശുദ്ധമായ പശുവിൻ നെയ്യ് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ നല്ലോണം പാല് കാച്ചിയെടുത്തതിന് ശേഷം അതിൻ്റെ മേളിൽ വരുന്ന പാൽപ്പാട ഓരോ ദിവസവും നമ്മൾ ഫ്രീസറിനകത്ത് വയ്ക്കുക. ഫ്രീസറിനകത്ത് വെച്ചതിന് ശേഷം നമ്മൾ നെയ്യ് ഉണ്ടാക്കുന്നതിന് അരമണിക്കൂർ മുമ്പേ ഈ പാൽപ്പാട പുറത്തെടുത്ത് വെച്ച് തണുപ്പ് മാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒരു ഗ്ലാസ് തണുത്ത വെള്ളമോ അല്ലെങ്കിൽ ഐസ് കട്ടയോ ഇട്ട് നല്ലോണം ഇതേപോലെ ഒന്ന് അടിച്ചെടുക്കുക. അപ്പം തന്നെ നമുക്ക് ബട്ടർ ഇതേപോലെ വേർതിരിഞ്ഞ് കിട്ടും. അതിനുശേഷം നമ്മളതിനെ ഉരുട്ടിയെടുത്തതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം നല്ലോണം നോർമൽ വാട്ടറിൽ കഴുകിയെടുത്ത് ഉരുട്ടിയെടുക്കുമ്പോൾ തന്നെ നമുക്ക് ബട്ടറായിട്ട് കിട്ടും. അപ്പോൾ അതിന് നമുക്ക് ബട്ടറായിട്ട് കിട്ടുമ്പോൾ ബട്ടർ വേണമെങ്കിലും എടുക്കാം. അതിന് നമ്മൾ ബട്ടറാണെങ്കിൽ നമ്മളെപ്പോഴും ഫ്രീസറിനകത്ത് തന്നെ സൂക്ഷിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കേടായി പോകും. അതിന് അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിതിനെ ഇതേപോലെ ഉരുക്കിയെടുക്കുക. ഉരുക്കിയെടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും ചെറിയ തീയിലിട്ട് വേണം ഉരുക്കിയെടുക്കാൻ. ഉരുക്കിയെടുക്കണ സമയത്ത് ഒന്ന് കളർ ചേഞ്ച് ഉണ്ടാവും, അല്ലെങ്കിൽ അതേപോലെ തന്നെ ഒരു മണവും അല്ലെങ്കിൽ ഇതേപോലെ പതഞ്ഞിങ്ങനെ മാറിയിരിക്കുകയും ചെയ്യും. അപ്പോഴാണ് നമുക്ക് ഇതേപോലെ കറക്റ്റ് പരുവത്തിൽ കിട്ടുന്നത്. അതിന് ശേഷം നമ്മളതിനെ ചൂടാറാൻ വെച്ചതിന് ശേഷം ഒരു അരിപ്പയിലോ അല്ലെങ്കിൽ ഒരു നല്ല വൃത്തിയുള്ള തുണി കൊണ്ട് അരിച്ചെടുത്തതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കാം. കാരണം നമുക്ക് പെട്ടെന്ന് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കണതുകൊണ്ട് പെട്ടെന്ന് കേടായി പോകും. അതുകൊണ്ടാണ് നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞത്. ഇതിപ്പോൾ ഞാൻ നേരത്തെ ഉണ്ടാക്കിയെടുത്ത നെയ്യാണേ. അപ്പോൾ ഇതിപ്പോൾ ഇതേപോലെ തന്നെയാണ് ഞാൻ വീട്ടിലൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. പാൽപ്പാട എടുക്കുന്നതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയത് കൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. നിങ്ങൾ മറ്റുള്ള നിങ്ങൾക്കിത് ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ.